ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് പോകുന്നത് ഒരു ബീച്ചിലേക്കാണ്. Mini Goa എന്ന് പറയുന്ന വീടിൻ്റെ അടുത്താണ്. ഓക്കെ, ഇവിടുന്ന് നാലഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അടിപൊളി സ്പോട്ടാണ്. ഇതിന് മുന്നേ പയ്യൂരുള്ളവർക്കെല്ലാം അറിയാൻ പറ്റും, എല്ലാവർക്കും അറിയുന്ന സ്പോട്ടാണ്. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ നമ്മൾ ഡ്രൈവറുണ്ട്, വേറെ എല്ലാവരും വൈഫാണ്. ആ വണ്ടി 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 എടു വീട്ടിലുള്ളത്. ഓക്കെ, ഇവിടുന്നൊരു അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ. സമയം ഇപ്പോൾ ഒന്നേകാലായി. ഈവനിങ് ആയതുകൊണ്ട് ചിലപ്പോൾ ആടെ ആൾ കൂടും. ആൾ കൂടുന്ന മുന്നേ പോയാൽ കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് ഡ്രൈവറിന് വേണ്ടി വെയിറ്റ് ചെയ്തേക്കാണ്. വാ പോരി, വാ വാ, വണ്ടി എടു, വണ്ടി എടുക്ക്. ഡ്രൈവർ, നമ്മൾ ഡ്രൈവർ വരുന്നുണ്ട്. ഡ്രൈവർ താൻ ഡ്രൈവർ, വണ്ടി എടു. ഞാൻ ഡ്രൈവർ പരിചയപ്പെടുത്തരാം. ആ ഗേറ്റ് തുറന്നേക്ക്. വന്നോ വന്നോ, ഗേറ്റ് തുറന്നേക്ക്. പോ പോരി, ഗേറ്റ് തുറന്നേക്ക്, തുറന്നു വെച്ചിക്ക്.
അതെനിക്ക് പോവാൻ പറ്റൂല.
ഓ ഇത്ര പറഞ്ഞ അത് ഇനി കാറിലെങ്ങനെ പോകുന്നത്? ഒരു വണ്ടിക്ക് പോകാനുള്ള പ്രയാസമായത്. ആ അത് മതി മതി, കറക്റ്റാ. ഇനി കാറിലെങ്ങനെ ഇപ്പം എന്താക്കി മതിൽ മൊത്തം പൊളിക്കേണ്ടി വരും ഇപ്പോൾ. ഇതാണ് നമ്മൾ ഡ്രൈവർ. ഡ്രൈവറാണെങ്കിൽ വളരെ അബദ്ധമാണ്. ഒരു വണ്ടി പോകാൻ ഇത്രയും വലിയ ഗേറ്റ് ഓപ്പൺ ആക്കണം നമ്മൾ ഡ്രൈവർ. ഓക്കെ, അപ്പോൾ നമുക്കിനി അങ്ങോട്ട് യാത്ര പോവാം. യെസ്, എന്താണ് കൊടുത്തത്? ആ പോട്ടെ, ചേട്ടിണ്ട് കാല് വെക്കുക, കാല്. ഓ ലേക്കല്ലേ വണ്ടി, എന്തോട്ട് വണ്ടി ഏത്? പോട്ടെ. ഓക്കെ, നമുക്ക് വയ്യെ പോകുന്ന കാഴ്ചകൾ കാണാം. യെസ്, വീട്ടിൻ്റെ മുന്നേ കൂടെ പോകുന്നത്
പ്രത്യേകം പറ എന്റെ വെസ്പ.
പ്രത്യേകം പറഞ്ഞ മോളെ മോളെ വണ്ടിയാണ്. ഓക്കെ, നല്ല റോഡാണ്, സ്വന്തം സ്വന്തമായ റോഡ്. ഈ റോഡിലൂടെ കുറച്ച് യാത്ര. ആ ആ ആ പോട്ടെ പോട്ടെ. ഹെൽമെറ്റ് സീനിലെ പൊക്കുവോ? ഇപ്പൊ വണ്ടി രണ്ട് ഹെൽമെറ്റ് വെക്കണം, അത് വെക്കണോ? ഇവിടെ നമുക്ക് സമയമില്ല. ഇന്നെ വെക്കാം, നിന്നെ കണ്ടു വെക്കുന്നു.
തലയെല്ലാം.
ഇനി ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല. ഈ റോഡ് തന്നെയാണ്, ഈ റോഡ് തന്നെയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും പോകുന്ന വഴിക്ക് ആ ആ ആ ആ വണ്ടി കുത്തി കുത്തട്ടെ കുത്തട്ടെ. ഓക്കെ ഓക്കെ, ഭാഗ്യം വണ്ടി തട്ടിക്കില്ല.
ആ വലിയ തട്ടി.
ഇനി അങ്ങോട്ടൊന്നും കാണാൻ കാഴ്ചയൊന്നുമില്ല, ഈ റോഡ് തന്നെയാണ്. ഓക്കെ, അപ്പൊ അതിന്റെ അടുത്തെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ മെയിൻ ഹൈവേ എത്തിയിരിക്കുന്നു. ഇതാണ് അയനിക്കാട് ഹൈവേ ആണ്. അതാണ് അയനിക്കാട് പള്ളി. ഇവിടുന്ന് ലെഫ്റ്റ് പോകണം. ഇവിടുന്ന് അങ്ങോട്ടാണ് പോകേണ്ടത്, റൈറ്റാണ് പോകേണ്ടത്. പക്ഷെ നമുക്ക് അതിലിപ്പോൾ വഴിയില്ലാത്തതുകൊണ്ട് ലെഫ്റ്റ് പോയിട്ട് റൈറ്റ് കയറണം. ഓക്കെ, പോട്ടെ, ആണ് പോകേണ്ടതായി. നല്ല കുറേ കാലം ഇങ്ങനെ വണ്ടി പോയിട്ട്. ആഹാ, നല്ല സുഖം.
സമയം നല്ല വെയിലായി കാണാം, ചൂടുണ്ടാവൂലേ? മഴയൊന്നുമില്ല, പക്ഷെ കുറച്ചിന് ആൾക്കാർ കൂടും, അതുകൊണ്ടാണ് നേരത്തെ പോകുന്നത്. നമ്മുടെ ഈ വീടെടുക്കാൻ പറ്റും.
ശരിയാണ്.
നേരെ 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 പോണേ, നേരെ പോണേ. എനിക്കവിടെ പെട്രോൾ പമ്പ്. ഓ, ഇന്ന് ഇന്ന് വന്ന് ക്ലോസ് അല്ലേ? ഓ, ഇന്നെല്ലാം അവധിയാണല്ലോ. നല്ല റോഡുകളുണ്ട്, നല്ല മനോഹരമായ റോഡുകൾ. പയ്യോളുടെ വികസനം, ഇത്രയും നല്ല വികസനം കേടാൻ കാണാൻ പറ്റൂല. മികച്ച റോഡുകൾ. ഇതാണ് ഞങ്ങളുടെ പയ്യോളെ Theertha hotel bar and spa. Okay, bar മാത്രം നല്ല റൂമുകളുണ്ട്.
നിങ്ങളെപ്പോഴാ?
ഓക്കെ, ഓട്ടെ, ഇവിടുന്ന് റൈറ്റ് വരണ്ടോ? Yes yes yes. Road മൊത്തം കുണ്ടും കുയ്യാണ്ട് ഫോണ് വീഴാൻ ചാൻസ് ഉണ്ട്.
ഏ
ഫോണ് പോയാലും പോട്ടെ, പക്ഷെ നമുക്ക് വീഡിയോ പോകാൻ പാടില്ല. ഇന്നലെ കുറച്ചങ്ങ് എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, ഒന്ന് കട്ടയിട്ട് റോഡ് മൊത്തം കുയ്യാണ്.
ഇതിലേ ഇറങ്ങാൻ പറ്റും.
അങ്ങനെ നമ്മൾ ആ റോഡ് ഓപ്പോസിറ്റ് ഇതല്ല വഴി മാറിപ്പോയി. കുറച്ച് മുന്നോട്ട് പോട്ടെ. ആ കുറേ കാലം വണ്ടി ഓടിക്കുന്നത് സ്ഥലം മനസ്സിലാക്കില്ല, വഴി അറിയില്ല. ആ റോഡ് ലെഫ്റ്റ് ലെഫ്റ്റ്. ഇതാണ് ബീച്ച് റോഡാണ്. ബീച്ച് റോഡല്ല, രണ്ടാം ഗേറ്റാണ്. റെയിൽവേ വഴിയാണ്, ഇതിലാണ് പോണ്ടത്. യെസ് യെസ് യെസ്. നല്ല നല്ല ആ
എന്റെ വണ്ടി അധികം
വണ്ടി കുലുക്കുല പറഞ്ഞ് ഭയങ്കര കുലുക്കാന്നല്ലോ.
ആ
ഇതാണ് പയ്യോളി റെയിൽവേ സ്റ്റേഷൻ. യെസ്, പോട്ടെ. വണ്ടി കുലുങ്ങ പറഞ്ഞ കുലുക്ക് കണ്ടോ കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന്. ആ യെസ്,
എവിടെ പോണം, എവിടെ പോണം?
നല്ല റോഡായതുകൊണ്ട് പോകാനും. ആ ഏതാ റോഡ് ഇതാണല്ലോ പോയി. ഇവിടുന്ന് വലത്തുള്ള വണ്ടിയെ നേരെ പോകണ്ടല്ലേ?
ആ
ആ ഇവിടുന്ന് നേരെ പോയി അതിലേം പോവാ, ഇതിലെ രണ്ട് ബൈക്കോട് പോവാം.
നേരെ പോയാല്
നമുക്ക് വലത്ത് തൽക്കാലം നമുക്ക് ഇതിലെ റൈറ്റ് പോരാ.
പോവാ. എന്റെ ഫോൺ പിടിച്ചോ.
ആ ഫോൺ പിടിക്കാം. ആ അങ്ങനെ കുയ്യുണ്ട് കുയ്യുണ്ട്. ഓ ഏതാ റോഡ്? ആ റോഡിലെപ്പാട് മാറിപ്പോയല്ലേ. ഇത്രയും നല്ല റോഡുകൾ നമുക്ക് സമ്മാനിച്ചത് സർക്കാർ നല്ല അഭിനന്ദനങ്ങൾ. ഇതാണ് ബിസ്മി നഗർ. ബിസ്മി നഗർ വഴിയും പോവാം നമുക്ക്, ബീച്ച് റോഡ് വഴിയും പോവാം. നമുക്ക് റൈറ്റ് കയറിയാണ്. ആ ജംഗ്ഷനിൽ സ്ട്രേറ്റ് റോഡ് കണ്ടില്ലേ, അതിലേ ഞാൻ പോവായിരുന്നു. പിന്നെ അതിലെ റോഡ് വളരെ അബദ്ധമായതുകൊണ്ട് അതിലേ പോകുന്നത്. ഇതാണ് വഴി വരുന്നത്. ഒരു ചെറിയ ട്രാൻസ്ഫോമർ ഉണ്ടാവും, അവിടെ നിന്ന് ലെഫ്റ്റ് കേട്ടോ. ഓക്കെ, ഈ ഒരു കട നോക്കി വെച്ചാൽ മതി. ഇതാണ് ബസ് സ്റ്റോപ്പ്. പുതുമ ടീ സ്റ്റോൾ ബോർഡ് ഉണ്ടാവും. ഈ വഴിയാണ്. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് പോകണം, ഇവിടുന്ന് സ്ട്രേറ്റ് പോകണം. ഇവിടുന്ന് തന്നെ അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഓക്കെ, പോട്ടെ. പോകുന്ന വഴി അടിപൊളി നല്ല നല്ല വഴിയാണ്. നല്ല നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവാം. കാഴ്ച കാണൊന്നുമില്ല, കുറെ വീടും കുറെ പറമ്പുകളുള്ളൂ. ഇന്ന് മൊത്തം അവധിയായതുകൊണ്ട് കടകളെല്ലാം പൂട്ടിക്കിടക്കാണ്. റേഷൻ പിള്ള കൂടിയാണ്. യെസ്, എത്താനായി.
ആഹാ, നല്ല മണം ഉണ്ടാവും, നല്ല തോടിന്റെ ഒക്കെ നല്ല മണം. ആ ഇവിടുന്ന് ഡൗട്ട് തോന്നും, ഇവിടുന്ന് ലെഫ്റ്റും ഉണ്ടാവും റൈറ്റും ഉണ്ടാവും. നമുക്ക് പോകേണ്ട റൈറ്റ് ആണ്. ഓക്കെ, റൈറ്റ് പോട്ടെ. റോഡെല്ലാം കുറച്ച് മോശമാണ്. ഇവിടെ വരെ കാറ് പോകും കേട്ടോ, ഇങ്ങോട്ടെല്ലാം കാറ് പോവും, എന്റെ വരെ കാറ് പോകും കേട്ടോ. പോകുന്ന അടിപൊളി കാഴ്ച എന്താ, നല്ല അടിപൊളി വ്യൂ ഇതാ. ഓ അടിപൊളി.
ഇതാണ് ബ്ലാക്ക്.
എന്ത് ഇവിടെ മീൻ പിടിക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണ്. ഇവിടെ ഞാൻ മുന്നേ വന്ന് മീൻ പിടിക്കാറുണ്ട്, കുറെ മീൻ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ സമയമില്ല, ഇപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനാണ് ഞാൻ നേരെ വന്നാൽ അടിപൊളി വ്യൂവിലേക്കാണ് പോകുന്നത്, ബീച്ചിന്റെ വ്യൂ. ഏ ആ ഇന്ന് കുറെ പേരുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കുറെ വണ്ടി പോകുന്നുണ്ട്, വണ്ടി പോകുന്നുണ്ട്. അടിപൊളിയാണ് ബീച്ചിലേക്കുള്ള വ്യൂ ആണിത്. ഇതാണ് നമ്മൾ എത്തിയത്, കൊളായി ബീച്ചാണ് എത്തിയത്. ഇനി ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഉണ്ടാകും ഇനി ഗോവയിലേക്ക്. നമ്മൾ ആദ്യം എത്തിയ കൊളായി ബീച്ചിലേക്കാണ്. അടിപൊളിയാണ്, അടിപൊളി. ഫോട്ടോ എടുക്കാനും ഫാമിലി വന്നിരിക്കാനും പറ്റിയ സ്പോട്ടാണത്. യെസ്, കപ്പിൾസിനും വരാം, അടി കിട്ടിയ ഞാൻ ഉത്തരവാദിയല്ല. യെസ്, അടിപൊളി സ്പോട്ടാണ്. ഓ സെറ്റ് സെറ്റ്, കുറെ പേരുണ്ട്. യെസ് യെസ് യെസ്, അടിപൊളി. ഇവിടെ മുന്നേ ഒരു ആമ പോലത്തെ കിണറൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പൊ ഒഴിവാക്കി. ടൂറിസ്റ്റായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയായിരുന്നു. പിന്നെ ആളില്ല, പിന്നെ ആമയില്ല, എല്ലാം പോയി. അടിപൊളി വയ്യാട്ടോ അത്. ആ വൈകുന്നേരങ്ങളിൽ നല്ല സുഖമായിട്ട് പറ്റിയ വയ്യാണ്, വണ്ടി എടുത്ത് പോയിട്ട് നല്ല ബീച്ച് കണ്ടാ സെറ്റാണ്. ഏറ്റവും ഒരു കിലോമീറ്ററോളം അങ്ങനെ തന്നെയാണ് പോകുന്നത്. അടിപൊളി സ്പോട്ടാണ്. പശു പശുവൊക്കെ നല്ല റെസ്റ്റ് എടുക്കുന്നുണ്ട്. പശു പുല്ല് നല്ല കാറ്റുണ്ടാ, അടിപൊളിയാണ്. ഇപ്പൊ മഴ മഴയായോണ്ട് നല്ല കാറ്റുണ്ട്. ചെറിയ ചെറിയ കടകളുണ്ട്, കടകളൊക്കെ ചെറുതുണ്ട്.
മതിലിന്റെ പരസ്യം, മതിലിന്റെ പരസ്യ, ഇത് മതിലിന്റെ പരസ്യാന്ന് തോന്നുന്നു അല്ലേ?
കുട്ടികൾ നടന്നു പോകുന്നുണ്ട്. ഏ ഏ എന്താ മതിലിന്റെ പരിശോധനല്ല.
അതാണല്ല.
ആ ഇത് മതിലിന്റെ പരിശോധന പറയുന്നത്. നല്ല നല്ല മതിൽ വേണമെങ്കിൽ ഇവിടെ ഇവിടെ വന്ന് ചോദിച്ചാൽ മതി. ആ ഇതാണ് കടലാമ. ഓക്കെ, ഇതെല്ലാം മാറി. ഇതാണ് കടലാമ സംരക്ഷണം. ഇവിടെ ആമയൊന്നുമില്ല, കാലിയാണ് ആമ. കടലാമ സംരക്ഷണം. ആ ഹലോ, ആൾക്കാരുണ്ടായിരിക്കും വലിയ ബ്ലോഗറാണ്. നമ്മളങ്ങനെ എത്താനായി. ഇവിടെ വരെ കാറ് വരും കേട്ടോ. കാർ ഇങ്ങോട്ട് പോവും, ഈ അറ്റം വരെ കാറ് പോവും. പോട്ടെ പോട്ടെ. യെസ്, നല്ല കാറ്റുണ്ട്. ആ ആ ഒന്നേ പോ ഒന്നേ സൈഡൊക്കെ ജസ്റ്റ് കാണിച്ചു കൊടുക്കാം.
ഇനി ഗോവയിൽ ഉല്ലാസം എന്നെ പോത്തില്ലല്ലോ. ഇനി
ഇവിടെ ഒരു ഉല്ലാസ ബോട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. എന്താ Mini Goa, ഗോവയിലേക്ക് സ്വാഗതം. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ബോട്ടിൽ കേറാ.
ഇതാണ് മിനി ഗോവയിലെ ഉല്ലാസ ബോട്ടിലേക്ക് യാത്ര. എന്താ പറയണ്ടേ? ഇതാ മിനി ഗോവയിലേക്ക് സ്വാഗതം. ഓക്കെ, ഇതാണ് ഇവിടെ Mini Goa. ചെറിയൊരു ബോട്ടൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, ചെറിയ പെഡൽ ബോട്ട്. ആദ്യം ഒന്നുമില്ലായിരുന്നു, ഇപ്പൊ ടൂറിസ്റ്റ് ആയിട്ട് വന്നാണ്. ഓക്കെ, എത്ര പൈസയാണ് ബോട്ട്? പിന്നെ കയറാം നമുക്ക്. ആദ്യം ഈ വെസ്പയം പോവാം. നിനക്ക് ബോട്ട് പിന്നെ പോവാം. ആദ്യം അങ്ങോട്ട് പോയി തരാം. എന്താ നോക്കണ്ടേ? എന്തായാലും അങ്ങോളം വരെ പോട്ടെ. യെസ്, മൊത്തം മാറിപ്പോയല്ലോ. ഒരു കൊല്ലം കൊണ്ട് മൊത്തം മാറിയല്ലോ
നിങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇങ്ങോട്ട് വന്നിനോ?
സംഭവം. അതാണെന്താ, ഞാൻ എല്ലാവരും വരുത്തുള്ളല്ലേ. പോട്ടെ. കഴിഞ്ഞ വന്ന ഇവിടെ ഒന്നുമില്ലായിരുന്നു. ഇവിടെ ഒരു ബോട്ടും ഇല്ല, തോണി പോലില്ല ഇവിടെ. ഇപ്പൊ മൊത്തം മാറി. എന്റെ ആൾക്കാരെല്ലാം വന്ന് തുടങ്ങിയ ഫോട്ടോഗ്രാഫർമാരും കല്യാണത്തിന്റെ ആൾക്കാർ മൊത്തം. കല്യാണ ഫോട്ടോഗ്രാഫർ ആദ്യം ഉണ്ടായിരുന്നു. എല്ലാ പരിപാടിയും യെസ്, അടിപൊളിയാണ്. പിന്നെ ഇവിടുന്ന് കുളിക്കാൻ നിൽക്കണ്ട, കുളി കുറച്ച് അപകടം പിടിച്ച ഏരിയയാണ്. കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ എത്താനായി. ആ കാണുന്ന പോയിന്റ് എത്തേണ്ടത്. ആൾക്കാരുണ്ടല്ലോ ഇന്ന്. ഇന്ന് അവധിയായതുകൊണ്ട് കുറേ പേരുണ്ട്. ആളില്ല ചേച്ചി, കുറച്ച് നേരത്തെ ഇറങ്ങിയായിരുന്നു, കുറച്ച് മുന്നേ ഇറങ്ങണ്ടായിരുന്നു. കുഴപ്പമില്ല. നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. വണ്ടി ഇവിടെ വെക്കണം, അങ്ങോട്ട് നടക്കണം. നടക്കുന്ന ഏരിയ അടിപൊളി അടിപൊളി സ്പോട്ടാണ് നടക്കുന്ന ഏരിയ. ബൈക്ക് പത്തോ എന്താ പാർക്കിംഗ് പൈസ വേണ്ട. കാർ ഇരുപത്, ബൈക്ക് പത്ത്. അല്ല, നമുക്ക് റോഡ് സൈഡ് വണ്ടി. ബൈക്ക് പത്ത് ഏ പത്ത് ചില്ലറ പത്ത് ചില്ലറുണ്ടോ? പാർക്കിംഗ് പൈസ ഉണ്ട്. പാർക്കിംഗ് വരുന്നത് കാറിന് ഇരുപതും ബൈക്കിന് പത്തുമാണ്. ഉണ്ടോ? കാറിന് ഇരുപതും ബൈക്കിന് പത്തും. ഓക്കെ, കാർ വന്ന് നിർത്തിയ സൗകര്യമൊക്കെ ഉണ്ട്. നല്ല സ്പോട്ടാണ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കണം. നമ്മൾ വണ്ടി അവിടെ വെച്ച് ഇങ്ങോട്ട് നടക്കുകയാണ്. ഓ, ഇതാരെ കണ്ണട വെച്ചിട്ട് എന്താ ഇത്? കല്യാണത്തിന് പോകുന്നുണ്ടോ കണ്ണട വെച്ചിട്ട്? ഓ, നല്ല മയക്കാറുണ്ടോ? മഴ ചാൻസ് കേട്ടോ. ഇവിടെ വൈ കണ്ടിരിക്കാം, പോകുന്ന വഴി അടിപൊളിയാട്ടോ. ഓ, ഏതാ വഴി, സെറ്റാട്ടോ, പൊളിയാണ്. ഇതിലിങ്ങനെ നടക്കണം. ഇതിലൊരു പത്ത് മിനിറ്റ് നടക്കാനുണ്ടാവൂലേ? അഞ്ച് പത്ത് മിനിറ്റ് നടക്കാനുണ്ട് അവിടുത്തെ എന്റെ എത്തണമെങ്കിൽ. എന്തായാലും നടക്കുക, നടന്നുകൊണ്ട് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഓക്കെ, യെസ്, ഇതാണ് വഴി. നല്ല പ്രകൃതി രമണീയമായ വഴികളാണ്. പുറങ്കാൾ നടന്നു വരുന്നുണ്ട്. ഓ, സെറ്റ് സെറ്റാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്നു ബീച്ച് എത്തിയിരിക്കും. ഇതാണ് നമ്മൾ എത്തിയില്ല, Mini Goa എത്തിയില്ല കേട്ടോ. പോകുന്ന വഴി തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ബീച്ച് കാണിച്ചതാണ്. ഇങ്ങോട്ട് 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 ഇതിലാണ് പോകേണ്ടത്. പോരി, കുറച്ച് നടന്ന് ഇനിയും കുറച്ച് നടക്കാനുണ്ട്. ഇതിലെ കുട്ടികൾ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് നടക്കാനുണ്ട്. നടക്കാനും പറ്റും, പ്രശ്നമൊന്നുമില്ല, പറഞ്ഞാണ്. കുറച്ച് വെള്ളം കൈക്കരുത്തിക്കോ. ഇങ്ങോട്ട് കട ഉണ്ടാവില്ല, കട അറ്റത്താണ്.
ആദ്യം ഫസ്റ്റ് കണ്ട കടയില്ല, അവിടുന്ന് വെള്ളം വെള്ളം വാങ്ങി വന്നാൽ മതി, അതാ ബുദ്ധിമുട്ടില്ല. ഓക്കെ, ഞാൻ നടന്ന് നടന്ന് പോകണം. അടിപൊളിയാട്ടോ. നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്, നല്ല മഴക്കാറുണ്ട്. ആൾക്കാർ വന്നു തുടങ്ങി. ഈവനിങ് ആയില്ലേ, ഐസ്ക്രീമിൻ്റെ ആൾക്കാർ വന്നു തുടങ്ങി. മാക്സിമം ഇതൊന്നും കഴിക്കാണ്ടിരിക്കാൻ നല്ലത് കേട്ടോ. ഓ, ഒന്നും വൃത്തി ഉണ്ടാവില്ല. ഉള്ള പറയാൻ എന്താ, ഏ നല്ല അടിപൊളി കണ്ടോ, കാടിന് നടുക്കൂടെ യാത്ര. ഇതാ നമ്മളെ ഏരിയ. ഐസ്ക്രീം ഉണ്ട്. ഓക്കെ, എല്ലാം പുറത്തെ ആൾക്കാരാണ്, നമ്മളെ ആൾക്കാരല്ല. അതുകൊണ്ട് ഐസ്ക്രീം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പം മഴയെല്ലാണ്. കാട് കണ്ട, കാട് കണ്ട ഇതിനുള്ളിൽ ഇറങ്ങുമ്പോൾ നല്ല ഇനം മൂർഖം പാമ്പുകളുണ്ടാവും കേട്ടോ. ഏഹ് കാട്ടിൽ പോന്നോ, അതിനുള്ളിൽ പോന്നാ, കാട്ടിൽ പോന്നാ ഉണ്ടാ. ഫുള്ള് കാടാണ്. ഇപ്പം മഴ മഴ കൊണ്ട് പെയ്തപ്പോൾ കുറച്ചുകൂടി കാട് കൂടി. നല്ല ഫോട്ടോ പറ്റിയ സ്പോട്ട് കേട്ടോ, അടിപൊളി ഏരിയ ആണ്. നമ്മൾ തൊട്ട് മുന്നിലെത്തി ബീച്ചെത്താനായി. തൊട്ടപ്പുറം പുഴയും ഇവിടെ കടലും. അതാണ് Mini Goa. യെസ്, ആൾക്കാർ കുറവാണല്ലോ, ഇവിടെ വന്നു കൊടുക്കുന്നേ ഉള്ളൂ. നമുക്ക് അവിടെ എത്തേണ്ടത് അതാണ് സ്പോട്ട്. യെസ്, കുറച്ചുകൂടി പോട്ടെ പോട്ടെ, നടന്നോ നടന്നോ, നടക്കാറില്ലേ തവണയാ. എല്ലായിടത്തും പോകാൻ ഭയങ്കര ഉഷാറായി, പക്ഷെ നടക്കാനാവില്ല. നമുക്കൊരു അഞ്ച് മിനിറ്റ് ആണ് കാര്യം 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 എന്ന് പറയും. അതാ ആടിപ്പാടി വരുന്നുണ്ടോ? യെസ്, ആരുമില്ല, കടയും കാലിയാണല്ലോ, ആൾക്കാർ കുറവാണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരെത്തും. ഉണ്ടോ? ഇതാണ് ഏരിയ, അടിപൊളി സ്പോട്ടാണ്. എല്ലാം മാറിപ്പോയി. ആദ്യം ഫുള്ള് കാട് പിടിച്ച ഏരിയയാണിത്. ഇപ്പം നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ടൂറിസ്റ്റുകൾ വരും, ഫോട്ടോഗ്രാഫറും കല്യാണ ടീമും എല്ലാം വന്ന് വന്ന് ഇവിടെ കൊല്ലം മൊത്തം മാറി. കടകളുണ്ട് കണ്ടാ, ഉപ്പിലിട്ടതും ഐസ്ക്രീമും എല്ലാം ഉണ്ട്. വണ്ടി കഴിക്കാം. നമ്മൾ അവിടെ വണ്ടി വെച്ചെടുത്ത് അവിടുന്ന് വെള്ളം മേടിക്കും മേടിക്കാം, അല്ലെങ്കിൽ ഇവിടെയും ഉണ്ട് കേട്ടോ. ഏ ആരുമില്ല, ആള് കുറവാണ്. യെസ്, നമുക്ക് വന്ന് വന്ന് എടുത്ത് നമ്മൾ അവസാനം എത്തിയിരിക്കുന്നു. ആ ആൾക്കാർ കുറവാണ്, മുന്നറിയിപ്പുണ്ട്. ഉണ്ടോ, അപകട മേഖലയാണ്. വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ നിൽക്കണ്ട, പ്രശ്നമാവും. ഉണ്ടോ, ഇതാണ് സ്പോട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ Mini Goa. അങ്ങോളം അങ്ങോട്ട് ഉള്ളോട്ട് പോവാം. ഏ ആദ്യമൊക്കെ കപ്പിൾസിൻ്റെ ഏരിയയാണിത്. പിന്നെ പിന്നെ ടൂറിസ്റ്റുകൾ ആൾക്കാർ വന്നു തുടങ്ങുക, എല്ലാവരും വന്നു തുടങ്ങി. മൊത്തം ഇവിടെ വെള്ളം കയറി, നല്ല മഴയായതുകൊണ്ട് വെള്ളം കയറിക്കണ്ട. സാധാരണ വെള്ളം ആടം വരെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം മഴയില്ലായതുകൊണ്ട് വെള്ളം എല്ലാം കയറിയുണ്ട്. ജസ്റ്റ് എന്നാലും അങ്ങോട്ട് ഇറങ്ങി നോക്കാം.
എന്തായാലും നമ്മൾ അങ്ങോട്ട് ഇറങ്ങി നോക്കട്ടെ, അവിടെ നിന്ന് ഉള്ളിൽ നിന്ന് കാണണ്ട നോക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, അങ്ങോട്ട് ഇറങ്ങില്ലേ?
എങ്ങോട്ട്?
അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കാം.
എന്നിട്ട്
ശ്രദ്ധിക്കാം കേട്ടോ, നല്ല വെള്ളം കയറുകൊണ്ട് ഊരുവാൻ ചാൻസ് ഉണ്ട്. ഏ ഓക്കെ, നമുക്ക് പതുക്കെ ഇറങ്ങി നോക്കാം. യെസ്, ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല വ്യൂ ഉണ്ട്, നല്ല കാഴ്ചകൾ കാണാം. ഓക്കെ, ആ പോരി, മെല്ലെ മെല്ലെ പതുക്കെ ഇറങ്ങിക്കേ, കാലുപിടിപ്പ് നോക്കണേ.
പോലെ ഇനി ചവിട്ടണോ?
ഏ വാ.
പോവല്ലേ
യെസ്, ഞാൻ പോകുന്നില്ല പോകുന്നില്ല, ഒന്ന് കാണിക്കാം. ഉണ്ടോ, അടിപൊളി. യെസ് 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 യെസ്, നല്ല സെറ്റാണ്, അടിപൊളിയാണ്. ഡാർക്കായിട്ടുണ്ട്. എന്താ സെറ്റ് വ്യൂ ആണ്. സെറ്റോ സെറ്റോസ്കി എങ്ങനെ പൊളിയല്ലേ? സെറ്റല്ലേ? നല്ല കാടിൻ്റെ ഉള്ളിലാണ്.
ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ ഇതുവരെ പോയിക്കില്ല.
എന്നോട് പാമ്പുണ്ടെന്നാ ശ്രദ്ധിക്കട്ടോ.
ഈ പോല്ല, ഇതൊക്കെ പ്രേതം പോലെ.
വേണ്ടാ, ആ അതല്ലേ പറഞ്ഞത്, ഇതിനോട് പാമ്പ് തൂങ്ങി കിടക്കുന്ന അതിനുള്ളിൽ. ആ പാമ്പുകളുടെ മെയിൻ ഏരിയ ആണിത്.
എടോ, ഇതിന്റെ ഉള്ളിൽ ഞാൻ ഇതുവരെ വന്നിക്കില്ലട്ടോ.
ഏ ഇപ്പം വന്നില്ലേ? ഇവിടെ വേനൽക്കാലത്തുണ്ടാവും, മഴക്കാലത്ത് ഇങ്ങനെ ഉണ്ടാവും. ചില സമയത്ത് ഉണ്ടാവില്ല വെള്ളം കയറുമ്പോൾ.
എന്റെ മോനെ,
ഫോട്ടോ ഓക്കെ, ഇതൊക്കെ ഒറ്റ മിനിറ്റ്. ഓക്കെ, രണ്ട് ഫോട്ടോ കാണാമല്ലോ. ഫോട്ടോ എടുത്ത് എനിക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ, ഇതൊക്കെയാണ് കാണാനുള്ളത് കാടിനുള്ളിൽ. ഇനി കുറച്ച് അങ്ങ് അപ്പുറം പോകാനുണ്ട്, അതിന് കാഴ്ചയിലിപ്പം കാണിച്ചു തരാം. രണ്ട് ഫോട്ടോ എടുത്തോട്ടെ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി ഉള്ളോട്ട് പിന്നെയും പോവാം. സംഭവം അടിപൊളി കേട്ടോ, മുന്നേ വന്ന പോലല്ല, അടിപൊളിയാക്കണം. വെള്ളം കയറിയണ്ട, വെള്ളം കയറി സെറ്റായിട്ടുണ്ട്. ഷൂട്ട് ആരും കൊണ്ട് വേണ്ട, മൊത്തം ഞാൻ ചളി ചെരുപ്പം കെട്ട് വന്നാൽ മതി. വേണ്ട. ഓ തൊട്ടപ്പുറം കാണാൻ സാൻഡ് ബാഗ്സ് വടകര. ഇത് കൊളായിപ്പാലം. യെസ്, ഓക്കെ, കാല് താണു നോക്കണം. ഓക്കെ, പോവല്ലേ? ഇതന്നെയാണ് കാണാൻ, ഇതന്നെ കാണാൻ, അധികമൊന്നും കാണാനില്ല. തന്നെ കുറേ പേരുണ്ട്. കാടിനുള്ളിൽ പോകണ്ട, അവിടെ പോലീസൊക്കെ ഉണ്ട്. ഏ ഇവിടെ വരിക, ഫോട്ടോ എടുക്കുക, പോവുക. കണ്ടോ, ചിലപ്പോൾ അതിനുള്ളിൽ ആൾക്കാരുണ്ടാവും, ഒരു പരിപാടി ഉണ്ടാവും. അത് നമ്മൾ നോക്കണ്ട. ഓ ഒന്ന് അപ്പിട്ടിക്ക, നായി അപ്പിട്ടിക്ക. യെസ്, ഇതാണ് സ്പോട്ട്. ഓക്കെ, തൊട്ടപ്പുറം കാണുന്നത് വടകര സാൻഡ് ബാഗ്സ്. ഇവിടെ പയ്യോളി കൊളായി പോലെ. ഓക്കെ, കാല് തണു നോക്കണം, തണു കാല് ചിലപ്പോൾ.
നിങ്ങള് ഫോട്ടോ എടുത്താ?
ആ ശ്രദ്ധിക്കട്ടോ. യെസ്, ഫോട്ടോ മറ്റേ സ്പോട്ടുണ്ട്. ഫാമിലി ആയിട്ട് വന്നാൽ നല്ല ഫോട്ടോസ് എടുക്കാം. പക്ഷെ കുട്ടികളെ കൊണ്ടുപോയി ശ്രദ്ധിക്കണം. ചളി,
നിങ്ങളൊരു ഫോട്ടോ എടുക്കാൻ
ചില്ല്, കമ്പ് എല്ലാം ഉണ്ട്. ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്ത് മതിയാക്കി എനിക്ക്. ഇനിയും ഫോട്ടോ വേണോ? ഒരു അമ്പത് ഫോട്ടോ എടുക്കണ്ടാവും, ഇനി മതിയാക്കില്ല. യെസ്, ഓക്കെ, അപ്പോൾ ഇനി ഉള്ളോട്ട് പോയേക്കാം.
ഇതൊക്കെ കാണാനുള്ളൂ. ഇതല്ലേ നമ്മൾ വന്ന വന്നതിലെ വന്ന വഴി, ഇതിന്നെ വന്ന വഴിക്കൂടെ പിന്നെ പിന്നെ പോകുന്നത്. ഓക്കെ, നല്ല റീൽസ് എടുക്കാനും കല്യാണ വെഡിങ് ഷൂട്ടും എല്ലാം പറ്റൂല, എല്ലാം പറ്റിയ സ്പോട്ടാണ്. എന്താ ഞണ്ടുകളൊക്കെ ഉണ്ട്. ഞണ്ടുകളെ ഞണ്ടുകളെ മീൻ പിടിക്കാൻ പറ്റിയ സ്പോട്ടാണ്. മഴ പെയ്താൽ കുടുങ്ങും, ഇവിടെ കയറി കയറാൻ സ്ഥലമില്ല. മഴ പെയ്യുന്ന മുന്നേ തിരിച്ചു പോകണം.
നമ്മളങ്ങനെ
ഓക്കെ, അപ്പം ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ, എന്നാ നിന്നോ, ഫോട്ടോ നിന്നോ, സെൽഫി.
ആയില്ലേ?
ഒറ്റ മിനിറ്റ് പൊക്കായി. ഓ, അങ്ങനെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞു. ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. നല്ല ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, നെല്ലിക്കണ്ട് ഇവിടെ. എന്താ നല്ല മാങ്ങകളുണ്ട്, നെല്ലിക്കയുണ്ട്, നല്ല കുറേ പീടികകളുണ്ട്. ഓക്കെ, ഇവിടെ വരുന്നവർക്ക് കഴിക്കാനും പറ്റിയ സ്പോട്ടുണ്ട്. ഐസ്ക്രീം ഉണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. നടന്ന് നടന്ന് തളർന്ന് നമുക്ക് കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, അങ്ങോട്ട് പോവല്ലേ? വാ, അങ്ങോട്ട് പോവാം. നമുക്ക് ഇനി വേറെ വഴിക്ക് പോവാം. നമ്മൾ വന്ന വഴി അതാണ്, അതിലേ നമ്മൾ വന്നത്. നമുക്ക് ഇനി ഇതിലേ പോവാം. ഇതല്ല വഴിയാണല്ലോ. നിങ്ങൾ ഇങ്ങോട്ട് നിന്ന് നോക്കിക്കളെ. പോകുന്ന വഴിക്ക് നല്ല നല്ല ഓരോ ഗ്യാപ്പുകളുണ്ട്, നല്ല സ്പോട്ടാണ് കേട്ടോ. ഇത് അടിപൊളി കേട്ടോ, സെറ്റാണ്. നല്ല മീൻ പിടിക്കാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. നല്ല അടിപൊളി മീനെല്ലാം പിടിക്കാം. പിന്നെ കാല് കാണുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ചളിയാണ്, ശ്രദ്ധിക്കണം. ആ എന്താ ഞണ്ടുകളുണ്ടല്ലോ, ഞണ്ടുകളെല്ലാം പോകുന്നുണ്ടല്ലോ കൂടെ. ചെറിയ ഞണ്ടുകൾ. അടിപൊളി സ്പോട്ട്. ഇവിടെ ഇരിക്കാൻ ചേട്ടാ, സെറ്റപ്പ് വെച്ചിങ്ങനെ ഇരിക്കാനുള്ളത്. ഓ അടിപൊളിയാണല്ലോ. പക്ഷേ അങ്ങനെ ചളിയാണ് അങ്ങോട്ട് പോകാൻ. ഇങ്ങോട്ട് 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 വാ. ഇവിടുന്ന് നല്ല നല്ല പിക്കെടുക്കാം. നല്ല അടിപൊളി സ്പോട്ടുണ്ട്, പിക്കെടുക്കാൻ പറ്റിയ സ്പോട്ടുണ്ട്. നല്ല മരത്തടി വെച്ചിട്ടുണ്ട്, പിക്കെടുക്കാൻ പറ്റിയ. ചളി കാല് നോക്കണേ. യെസ്, അയ്യോ ഇത് പൊളി കേട്ടോ, ഇത് സെറ്റാട്ടോ. അത് ഇവിടുന്ന് നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ കാണാം. ഓ പൊളി പൊളി. എങ്ങനെയുണ്ട് നോക്ക്, ഇരിക്കാൻ പറ്റിയ. കാല് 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 കാണുകയെ ചളിയാ. യെസ്, നമുക്കിനി ഇവിടുന്ന് രണ്ട് പിക്കെടുത്തിട്ട് പുറത്തേക്ക് പോവാം. ഞാൻ എടുക്കുക വേറെ എടുക്കാനേ. അങ്ങനെ അതും കഴിഞ്ഞു. നമുക്കിനി മുന്നോട്ട് പോവാം. ഇവിടെ വന്ന സമയം പെട്ടെന്ന് പോകും കേട്ടോ. ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തും പിന്നെ ഇടാൻ മനസ്സിലാകില്ല, കാട്ടിനുള്ളിലായതുകൊണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. കുറേ പേര് വരുന്നുണ്ട്. അടിപൊളി വഴി കേട്ടോ, വഴി അടിപൊളിയാണ്. ഇതെല്ലാം കച്ചവടക്കാട്ടോ, ഐസ്ക്രീം മറ്റേ ആൾക്കാരും കച്ചവടക്കാരാണ്. ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരാൻ, ഇങ്ങോട്ട് വണ്ടി വരാത്തതുകൊണ്ട് ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വരണം, എന്നിട്ട് അവിടെ കൊണ്ടുപോയി വെക്കണം. ആ കാണുന്നെല്ലാം ബീച്ചാട്ടോ, വൈറ്റ് കളറാണല്ലേ, ബീച്ചാണ്. അടിപൊളിയാണ്. ഇതാണ് സാധനം കൊണ്ടുവന്നത്. ആ ഇതാണ് ഇങ്ങനെ വരണം. രണ്ട് വഴിയുണ്ട്, ഒന്ന് ഇതിലേ ഉണ്ട്, ഒന്ന് ആ വഴിയുണ്ട്. ഓക്കെ, ഇതിലേ വരാം. കാറ് വെച്ച് നമുക്ക് അവിടെ നടന്നു വരാം, അല്ലെങ്കിൽ ബൈക്ക് വെച്ച് നമുക്ക് കൈ നടന്നു വരാം. എന്നാ ഏ അത് പിടിച്ച് തൂങ്ങണ്ടേ, പാ നിങ്ങൾ പാമ്പുണ്ടാക്കേ ഒരു. അടിപൊളിയാണ് വ്യൂ കണ്ടോ, സെറ്റ് വ്യൂ ആണ്, അടിപൊളിയാണ്.
കുറേ പേര് വരുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ അടിപൊളി കേട്ടോ. പിന്നെ മഴ പെയ്താൽ ശ്രദ്ധിക്കണം, ഒരു കുട എടുത്ത് വരുന്ന കുറച്ചും ബെറ്റർ. മഴ പെയ്താൽ ഏടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഉണ്ട് അവിടെ മീൻ പിടിക്കാൻ അവരുണ്ട്, കണ്ട് അവിടുന്ന് മീൻ പിടിക്കുന്നുണ്ട്, കുറേ മീൻ പിടിക്കുന്നുണ്ട്. നല്ല സ്പോട്ടാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഈ എൻഡിൽ നിന്ന് ഇതിൽ നടന്ന് വരണം. നമുക്ക് ഇവിടം വരെ വണ്ടി വെക്കാൻ പറ്റും, അവിടെയാണ് വണ്ടി വെക്കേണ്ടത്. യെസ്, അങ്ങനെ നമ്മൾ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. നമുക്കിനി തിരിച്ച് വീട്ടിലേക്ക് പോകാം. ഓക്കെ,
ഇനി ബോട്ടിൽ കൂടെ കയറാം.
ബോട്ടോ? ആ ബോട്ടിൻ്റെ കയറിയാനേ അവിടെ ഒരു ബോട്ട് വന്നിട്ടുണ്ട്. ബോട്ടിൻ്റെ പെഡൽ ബോട്ട്. ജസ്റ്റ് നോക്കി നോക്കാം, എന്താ എത്ര പൈസ ഒന്ന് നോക്കി നോക്കാം, എന്നിട്ട് വരാം. ആ ഇവിടെ ഐസ്ക്രീം ഓപ്പൺ ആയല്ലോ, ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. എന്താ ആൾക്കാർ വന്നു തുടങ്ങി. ഓഫ്, ഒരു കുപ്പി വെള്ളം കൈ കരുതിക്കോ, നടക്കാനാണ് ബുദ്ധിമുട്ട്. കാരണം ഇവിടുന്ന് നടന്നാൽ അറ്റം വരെ നടക്കണം, തളരും ഉറപ്പാണ്. നമ്മൾ വണ്ടി വെച്ച അപ്പുറത്തല്ലേ, നമ്മൾ വണ്ടി അപ്പുറം വെച്ചാൽ മതി, ഇപ്പുറമല്ല. യെസ്, ഓക്കെ, നമുക്കിനി വണ്ടി അടുത്തേക്ക് പോവാം. ഓക്കെ, നമ്മൾ വണ്ടി വെച്ച് ആ ഓപ്പോസിറ്റ് സൈഡാണ്, അപ്പുറം വെച്ചത് വണ്ടി, അങ്ങോട്ടേക്ക് പോവാം. യെസ്, നമ്മളങ്ങനെ വണ്ടി വെച്ച സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇവിടെ ഒരു പത്ത് രൂപ കൊടുക്കണം. ചില്ലറ പത്തില്ലേനാ? വെള്ളം വാങ്ങാം, പൈൽ വാങ്ങാം, പൈകൾ വാങ്ങാം. യെസ്, നമ്മളെ വണ്ടി എത്തിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മിനി ഗോവേൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.